തൃശ്ശൂരിൽ ഹൈബ്രിഡ് കഞ്ചാവും എയർഗണ്ണുമായി രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. ചെമ്പൂത്ര ദേശീയപാതയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വിവരങ്ങൾ അനീഷ് ആന്റണി നൽകും. അനീഷ്, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
ലിബീഷ്, നാല് യുവാക്കളാണ് ഇത്തരത്തിൽ മുപ്പത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും അതുപോലെ തന്നെ എയർ പിസ്റ്റളും കഞ്ചാവ് പൊടിക്കാൻ ഉപയോഗിക്കുന്ന ക്രഷർ, അതുപോലെ തന്നെ വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ എന്നിവ അടക്കം പോലീസിന്റെ പിടിയിലായത്. തൃശൂർ സിറ്റി ഡാൻസാഫ് സംഘവും അതുപോലെ തന്നെ പോലീസും ലോക്കൽ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവർ ഇത്തരത്തിൽ കാറിൽ വരുന്നുണ്ടെന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് ഇവർ ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് കാർ മാർഗം ഗുരുവായൂരിലേക്ക് കടത്തിയത്. ഇതിനിടയിലാണ് പിടിയിലായത്. ഇവർ മൂന്ന് കിലോ കഞ്ചാവ് ബാംഗ്ലൂരിൽ നിന്നും വാങ്ങാനാണ് പോയത്. പക്ഷേ മൂന്ന് കിലോ ഇവർക്ക് ലഭിച്ചില്ല, മുപ്പത് കിലോ മാത്രമേ ഇവർക്ക് ലഭിച്ചുള്ളൂ. ഉള്ള കഞ്ചാവുമായി അതുപോലെ തന്നെ എയർഗണ്ണും അതുപോലെ തന്നെ കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് സിഗരറ്റ് ഇതെല്ലാം കൊണ്ട് ഇവർ കാറിൽ ഗുരുവായൂരിലേക്ക് വരികയായിരുന്നു. കഞ്ചാവ് ഗുരുവായൂരിലെത്തിച്ച് വിൽപ്പന നടത്തുക എന്ന് തന്നെയായിരുന്നു ഒരു ഉദ്ദേശം. ഇതിനിടയിലാണ് ഈ രഹസ്യവിവരം ലഭിച്ച പോലീസ് പട്ടിക്കാട് ചെമ്പൂത്രയിൽ വെച്ച് നാല് പേരെയും പിടികൂടി. പിടികൂടിയതിൽ മൂന്ന് പേരും ഗുരുവായൂർ സ്വദേശികളാണ്, ഒരാൾ കൊല്ലം സ്വദേശിയാണ്. എന്തായാലും പിടിയ പിടിയിലായ പ്രതികൾ ഇപ്പോൾ പി ടി പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇവർക്കെതിരെയുള്ള കേസെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഗുരുവായൂർ സ്വദേശികളായ ഫാസിൽ, ആകർഷ്, റംഷിഖ് എന്നിവരും അതുപോലെ തന്നെ കൊല്ലം സ്വദേശി ആദർശും ആണ് പിടിയിലായത്. നാല് പേരും ഇപ്പോൾ പി ടി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ലിബീഷ്.
ശരി അനീഷ്.